നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട സമീപകാല വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളിൽ വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥാനപരമായിട്ടുള്ള പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നു. ഈ സംഭവം ബോർഡിന്റെ ആഭ്യന്തര ഓഡിറ്റിംഗ് പ്രക്രിയകൾ, പൊതുവായ ഭരണനിർവഹണ ഘടന എന്നിവയിലെല്ലാം തന്നെ നിലനിൽക്കുന്ന പ്രധാന ന്യൂനതകൾ അത് തുറന്നു കാട്ടി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഷ്ടത്തിന്റെ വ്യാപ്തി വ്യക്തിഗത അഴിമതികൾക്കപ്പുറം ദീർഘകാലമായിട്ട് പരിശോധിക്കപ്പെടാതെ കിടന്നിരുന്ന വ്യവസ്ഥാപരമായിട്ടുള്ള ദുർബലതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സ്ഥാപനങ്ങളുടെ ഭരണത്തിൽ സുതാര്യതയും പ്രൊഫഷണലിസവും ഉറപ്പാക്കുന്നതിലേക്കുള്ള നിർണായകമായ മാറ്റമാണ് ഈ സംഭവം ആവശ്യപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ അടിയന്തരമായിട്ട് നേതൃത്വത്തിൽ പുനഃസംഘടന വരുത്തിക്കൊണ്ട് പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയുടെയും ഭക്തജനങ്ങളുടെയും സമൂഹത്തിന്റെയും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിന് മറുപടിയായിട്ട് രാഷ്ട്രീയ ബന്ധമില്ലാത്ത പ്രമുഖനായ കെ ജയകുമാറിനെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിച്ചു. പൊതുജന വിശ്വാസം പുനഃസ്ഥാപിക്കാനും കേരള ഹൈക്കോടതി നിർദ്ദേശിച്ച കർശനമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കമായാണ് ഈ നിയമനം വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ടുള്ള കാര്യക്ഷമതയും സത്യസന്ധതയും കണക്കിലെടുക്കുമ്പോൾ ദീർഘകാലമായിട്ട് രാഷ്ട്രീയ ഇടപെടലുകൾക്കും സുതാര്യതയില്ലായ്മയ്ക്കും വിമർശനം ഏറ്റുവാങ്ങിയ ഒരു സംവിധാനത്തെ നവീകരിക്കുക എന്ന കടുപ്പമേറിയ ദൗത്യമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. ബോർഡിനെ ശുദ്ധീകരിക്കുക, സാമ്പത്തിക പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുക, ക്ഷേത്ര ആസ്തികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ശക്തമായ സംവിധാനം സ്ഥാപിക്കുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ചുമതലകൾ. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണം ഇപ്പോൾ കൂടുതൽ ശക്തമാക്കി കഴിഞ്ഞു. പ്രാഥമിക തെളിവെടുപ്പിനപ്പുറമായിട്ട് ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മാനേജിംഗ് തലങ്ങളിലൊക്കെ തന്നെ എവിടെയാണ് ഉത്തരവാദിത്തത്തിന്റെ ശൃംഖല തകർന്നതെന്ന് കണ്ടെത്താനാണ് നിലവിലെ അന്വേഷണ സംഘം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുൻ ബോർഡ് അംഗങ്ങളായിട്ടുള്ള എൻ വാസുവിനും പത്മകുമാറിനും ഉൾപ്പെടെ നിരവധി മുൻ ഉദ്യോഗസ്ഥർക്ക് ചോദ്യം ചെയ്യലിനായി ഔദ്യോഗിക നോട്ടീസ് ഇതിനോടകം അയച്ചിട്ടുണ്ട്. ക്ഷേത്ര ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഈ മുൻ ഭരണാധികാരികളുടെ പ്രത്യേക പങ്ക് സ്ഥാപിക്കുക, അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തിലെ വീഴ്ചകൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയോ അതോ നേരിട്ടുള്ള ഒത്താശയുണ്ടായോ എന്ന് നിർണ്ണയിക്കുക എന്നിവയാണ് എസ് ഐ ടിയുടെ പ്രധാന അന്വേഷണ ലക്ഷ്യങ്ങൾ. പ്രത്യേകിച്ചും ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന കാലയളവിൽ സുപ്രധാന ഭരണപരമായിട്ടുള്ള പദവി വഹിച്ചിരുന്ന മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ പങ്ക് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. സ്വർണം ഉൾപ്പെടെയുള്ള വിലയേറിയ ആസ്തികളുടെ കൈകാര്യം ചെയ്യലിൽ അദ്ദേഹത്തിന്റെ അറിവും നിയന്ത്രണവും എത്രത്തോളമായിരുന്നുവെന്ന് കണ്ടെത്താനായി എസ് ഐ ടി ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിലെ ആഭ്യന്തര മെമ്മോറാണ്ടങ്ങൾ, ഓഡിറ്റ് റിപ്പോർട്ടുകൾ, സുരക്ഷാ രേഖകൾ എന്നിവ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ ഉന്നത വ്യക്തിത്വങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നത് സംബന്ധിച്ച നിയമപരമായിട്ടുള്ള വെല്ലുവിളികൾ, അത് കാരണം കേസിലെ ഓരോ നീക്കവും അതീവ ശ്രദ്ധയോടെയാണ് എസ് ഐ ടി ഇപ്പോൾ മുന്നോട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉന്നതല അറസ്റ്റുകളിലേക്ക് അന്വേഷണം എത്തുമോ എന്ന ആകാംക്ഷയിലാണ് പൊതുജനവും നിയമവൃത്തങ്ങളുമെല്ലാം തന്നെ. ചുമതലയേറ്റ ശേഷം നടത്തിയ ആദ്യ പ്രതികരണങ്ങളിൽ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ അദ്ദേഹം ക്ഷേത്ര ഭരണ നിർവഹണത്തെ പ്രൊഫഷണൽവൽക്കരിക്കുന്നതിനുള്ള വ്യക്തമായ രൂപരേഖ അവതരിപ്പിച്ചു. ഭക്തരുടെ സൗകര്യത്തിനും ആത്മീയ അനുഭവത്തിനും മുൻഗണന നൽകിക്കൊണ്ട് ബോർഡ് ഒരു തീർത്ഥാടക കേന്ദ്രീകൃത സേവന സ്ഥാപനമായി മാറണമെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു.
എല്ലാ ക്ഷേത്ര ജീവനക്കാർക്കും സമഗ്രമായ പരിശീലനം നൽകാനും കർശനമായ ബാഹ്യ ഓഡിറ്റിംഗ് മാനദണ്ഡങ്ങളൊക്കെ നടപ്പിലാക്കാനും എല്ലാ വകുപ്പുകളിലും ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കാനും ഉടനടി പദ്ധതിയിടുന്നതായിട്ടും അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ അഴിമതി പ്രവണതകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സുതാര്യമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ, അതുപോലെ തന്നെ അക്കൗണ്ടിങ്, ആസ്തി മാനേജ്മെന്റ് എന്നിവയിൽ ഉപയോഗപ്പെടുത്താനും അദ്ദേഹം ലക്ഷ്യമിട്ടു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അലട്ടുന്ന വിശ്വാസ്യതയുടെ പ്രതിസന്ധിയെ പ്രസിഡന്റ് ജയകുമാർ നേരിട്ട് അഭിസംബോധന ചെയ്തു. ക്ഷേത്രത്തിലെ വഴിപാടുകളും അമൂല്യമായ ആസ്തികളും അത് സുരക്ഷിതവും പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നതുമായ അന്തരീക്ഷത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഓരോ ഭക്തർക്കും ഉറപ്പു നൽകാൻ സാധിക്കണം എന്നതിനാണ് അദ്ദേഹം പരമപ്രാധാന്യം ഇപ്പോൾ നൽകുന്നത്. അഴിമതിക്ക് പിന്നാലെ അടിസ്ഥാനപരമായ കാരണം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ല, മറിച്ച് അത്യാഗ്രഹമായിരുന്നുവെന്നും അത് കാരണമാണ് ചില വ്യക്തികൾ അവർക്കുമേൽ അർപ്പിച്ച പുണ്യപരമായ വിശ്വാസം ലംഘിച്ചതെന്നും അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. സംഭാവനകളും മറ്റ് ധനസഹായങ്ങളും ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് അത് പൂർണ്ണമായ സാമ്പത്തിക സത്യസന്ധത ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പൊതുജനങ്ങളുമായുള്ള ബന്ധം പുനർനിർമ്മിക്കാനായിട്ട് ലക്ഷ്യമിടുന്നു. എങ്കിലും പുതിയ പ്രസിഡന്റിന്റെ നിയമനം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ആദ്യ പടിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നത് പുരാതനമായ പ്രവർത്തന രീതികളും മാറ്റത്തെ ചെറുക്കുന്ന രാഷ്ട്രീയ സ്വാധീനങ്ങളും ആഴത്തിൽ വേരൂന്നിയ ഒരു സ്ഥാപനമാണ്. പഴയ പ്രവർത്തന ശൈലിയുമായി പൊരുത്തപ്പെട്ട വിവിധ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്നുമൊക്കെ ജയകുമാറിന് കാര്യമായ ആഭ്യന്തര പ്രതിരോധം നേരിടേണ്ടി വരും. ഇത്തരത്തിൽ ദേവസ്വം ബോർഡിനെ വിജയകരമായിട്ട് പരിവർത്തനം ചെയ്യുന്നതിന് പ്രസിഡന്റിന്റെ മാത്രം ദൃഢനിശ്ചയം മതിയാവില്ല. കാരണം പതിറ്റാണ്ടുകളായിട്ട് സ്ഥാപനത്തെ ബാധിച്ച ഈ കെടുകാര്യസ്ഥതയുടെയും വഴിവിട്ട രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും ചങ്ങല തകർക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ രാഷ്ട്രീയ പിന്തുണയും നിരന്തരമായ നീതിന്യായ മേൽനോട്ടവും ആവശ്യമാണ്. ആത്യന്തികമായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ പരിഹാരവും പുതിയ നേതൃത്വത്തിന്റെ വിജയവും അളക്കപ്പെടുന്നത് അവർക്ക് അഴിമതിക്കുള്ള വഴികൾ ഫലപ്രദമായി അടച്ചുപൂട്ടാനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആത്മീയവും ധാർമ്മികവുമായ അധികാരം പുനഃസ്ഥാപിക്കാനും കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഈ നിമിഷം ഒരു പ്രധാന ഹിന്ദു ക്ഷേത്ര ബോർഡിന്റെ ഭരണനിർവഹണത്തെ രാഷ്ട്രീയപരമായ സ്വാധീനത്തിൽ നിന്നും പ്രൊഫഷണൽ ഭരണത്തിന്റെയും സാമ്പത്തിക സുതാര്യതയുടെയും ഒരു മാതൃകയിലേക്ക് മാറ്റാനുള്ള ഒരു അവസരമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രതിസന്ധി ഒരുപക്ഷെ സംസ്ഥാനത്തെ മത സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അനിവാര്യവും സുപ്രധാനവുമായ ഒരു മാറ്റത്തിന് ഒരുപക്ഷെ വഴി തുറന്നേക്കാം.